നമസ്കാരം. കൃത്യതയാർന്ന ഇടപെടലുകളുണ്ടാകണം, കൃത്യമായ പഠനങ്ങളുണ്ടാകണം, അധികാരികളോട് അതിനെക്കുറിച്ച് പറയാൻ സാധിക്കണം, പരിഹാരമുണ്ടാക്കണം. ഇടുക്കിയിലെ LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് ഇപ്പോൾ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. വന്യജീവികളും മനുഷ്യനും തമ്മിലുള്ള പോരാട്ടത്തിൽ പരിഹാരമുണ്ടാക്കാൻ തടസ്സമായ 1972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാതലായ മാറ്റങ്ങൾ വരുത്തി മലയോര ജനതയുടെ കഷ്ടതകൾ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു നടക്കുന്ന ശ്രീ ജോയ്സ് ജോർജിനോട് എന്റെ ചോദ്യം ഇതാണ്. 2014-ൽ മലയോര ജനതയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഒരവസരം ഇടുക്കിയിലെ ജനങ്ങൾ തന്നപ്പോൾ അന്ന് താങ്കൾ ഈ വിഷയം പഠിച്ചില്ല എന്നും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ല എന്നും പരിഹാരം കാണാൻ കഴിഞ്ഞില്ല എന്നുമല്ലേ അർത്ഥം? അതായത് അന്ന് പരീക്ഷ പാസ്സാകാത്ത താങ്കൾക്ക് ഇംപ്രൂവ്മെന്റിന് ഒരവസരം കൂടി വേണമെന്ന്. ശ്രീ ജോയ്സ് ജോർജ്, ഇപ്പോഴും എൻ്റെ സംശയം ഇതാണ്. 1972-ലെയാണ് വന്യജീവി സംരക്ഷണ നിയമം. 2014 2019 കാലയളവിലാണ് താങ്കൾ ലോക്സഭയിലുണ്ടായിരുന്നത്. അതായത് ആ കാലയളവിൽ MP എന്ന നിലയിൽ ജോയ്സ് ജോർജിന് ലോക്സഭയിൽ ഈ വിഷയം വേണ്ട പോലെ അവതരിപ്പിക്കാനും കൃത്യമായ ഇടപെടലുകൾ നടത്തുവാനും പരിഹാരം കാണാനും കഴിയാത്തതുകൊണ്ടാണ് തുടർന്ന് വന്ന ഡീൻ കുര്യാക്കോസ് MPക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ നിരന്തരമായി ഇടപെടേണ്ടി വന്നത്. ശരിയല്ലേ? ഈ വിഷയത്തിൽ രണ്ടേ രണ്ട് തവണയാണ് താങ്കൾ ലോക്സഭയിൽ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ഇരകൾക്ക് കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് ഒരു സ്വകാര്യ ബില്ലും അവതരിപ്പിച്ചു. അതിനപ്പുറത്തേക്ക് മറ്റൊരു ഇടപെടലുകളും നടത്താൻ ജോയ്സ് ജോർജിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് താങ്കൾ ഒരിക്കൽ കൂടി ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അതല്ലേ ശരി? പക്ഷെ നോക്കൂ, 2019-ൽ MP ആയതിനു ശേഷം മലയോര ജനതയ്ക്ക് വേണ്ടി നിരന്തരമായ ഇടപെടലുകളാണ് ഡീൻ കുര്യാക്കോസ് പാർലമെന്റിൽ നടത്തിയത്, പ്രത്യേകിച്ചും വന്യജീവി വിഷയത്തിൽ. ഈ ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൽ തന്നെ മാൻ ആൻഡ് ആനിമൽ കോൺഫ്ലിക്ട് വിഷയത്തിൽ സബ്മിഷൻ ഉന്നയിച്ച ആളാണ് ശ്രീ ഡീൻ കുര്യാക്കോസ്. ശൂന്യവേള ചർച്ച, പ്രമേയങ്ങൾ, ചർച്ചകൾ, ഇവിടെയെല്ലാം ഈ വിഷയം പാർലമെന്റിൽ നിരന്തരമായി അവതരിപ്പിച്ചു. 1972-ലെ വന്യജീവി ഭേദഗതി നിയമത്തെ സംബന്ധിച്ച് 2022 ഓഗസ്റ്റ് 2-ന് വെർമിൻ ലിസ്റ്റ് എടുത്തു കളഞ്ഞതിനെതിരെ ശക്തമായ സ്വരമുയർത്തി. നിയമ ഭേദഗതിക്ക് ഒരു ഘട്ടത്തിലും കേന്ദ്രം തയ്യാറാകാത്ത സാഹചര്യത്തിൽ രണ്ട് സ്വകാര്യ ബില്ലുകളാണ് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പാർലമെന്റിൽ കൊണ്ടുവന്നത്. വന്യജീവി ആക്രമണത്തിനിരയായവർക്ക് സമയബന്ധിതമായി നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് 2021 ഡിസംബർ 3-നും കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന വന്യജീവികളെ കൊല്ലാനുള്ള അനുമതിക്കായി 2023 ഓഗസ്റ്റ് മാസം 4-ാം തീയതിയും ചട്ടം 377 പ്രകാരം 2019 ജൂലൈ 9-നും 2021 ഓഗസ്റ്റ് 6-നും ഡിസംബർ 1-നും ഈ വിഷയത്തിൽ മാത്രം 3 ചോദ്യങ്ങൾ MP ചോദിച്ചിട്ടുണ്ട്. ശൂന്യവേളയിൽ 2 പ്രാവശ്യം, അതായത് 2019 ജൂലൈ 9-നും 2022 മാർച്ച് 23-നും ഈ വിഷയം പാർലമെന്റിൽ അവതരിപ്പിച്ചു.
ചോദ്യോത്തരവേളയിൽ 5 പ്രാവശ്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. 2019 ജൂലൈ 12-നും 2020 സെപ്റ്റംബർ 15-നും 2023 മാർച്ച് 17-നും ഡിസംബർ 12-നും 2024 ഫെബ്രുവരി 5-നും. വെർമിൻ ലിസ്റ്റ്, അതായത് ക്ഷുദ്രജീവിയുടെ പട്ടിക എടുത്തു കളയരുത് എന്നും കാട്ടുപന്നിയെ വെർമിനായി പ്രഖ്യാപിക്കണമെന്നും വന്യമൃഗങ്ങളുടെ എണ്ണപ്പെരുപ്പം നിയന്ത്രിക്കണമെന്നും ശാസ്ത്രീയമായി കള്ളിംഗ് നടപ്പാക്കണമെന്നും അതിശക്തമായി നിരന്തരം പാർലമെന്റിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തിൽ നിന്ന് വന്യജീവി ഭേദഗതി നിയമത്തിൽ ഭേദഗതികൾ അവതരിപ്പിച്ച ഏക MP Dean Kuriakose മാത്രമായിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 2-ലെ ബജറ്റ് അവതരണ വേളയിലെ രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയിൽ പോലും ഈ ആവശ്യം ഡീൻ കുര്യാക്കോസ് ശക്തമായി ഉന്നയിച്ചിട്ടുണ്ട്. ജോയ്സ് ജോർജ് പറഞ്ഞത് വെച്ച് നോക്കിയാൽ ഇതല്ലേ നിരന്തരമായ കൃത്യമായ അധികാരികളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഇടപെടലുകൾ? പ്രതിപക്ഷത്തെ നിഷ്പ്രഭമാക്കിയും കോവിഡിന്റെ പേര് പറഞ്ഞ് ഫണ്ട് കുറച്ചുകൊണ്ടുള്ള മോഡി സർക്കാരിന്റെ നടപ്പ് രീതിയിൽ പോലും ഡീൻ കുര്യാക്കോസ് നടത്തിയ ഇത്തരം ഇടപെടലുകൾ ഇടുക്കിക്കാർക്ക് എങ്ങനെ മറക്കാൻ കഴിയും? ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ ജനങ്ങളെ ഭയചകിതരാക്കി, ചാനലുകൾ വന്നിരുന്ന് വലിയ വാചാടോപം നടത്തി, ചവിട്ടി നിൽക്കാൻ ഇനി നിങ്ങൾക്ക് മണ്ണുണ്ടാവില്ല എന്ന് ഭീതിപ്പെടുത്തി, ആ ഭയം വിറ്റ് വോട്ടാക്കി മാറ്റി, അത് വാങ്ങി ലോക്സഭയിലേക്ക് പോയ ജോയ്സ് ജോർജിന് ആ 5 വർഷം മലയോര ജനതയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനോ വനനിയമത്തെ ഒന്ന് തൊടാനോ കഴിഞ്ഞില്ല എങ്കിൽ ഇനിയും ഇടുക്കി ജനത കൂടെ നിൽക്കണമെന്നാണോ ശ്രീ ജോയ്സ് ജോർജ് പറഞ്ഞു വയ്ക്കുന്നത്? അന്ന് കൂടെ നിന്നവർ ആരും തന്നെ ജോയ്സ് ജോർജിന്റെ കൂടെ ഇന്നില്ല. ആകെ കൂടെയുള്ളത് ലോകത്തൊരു മനുഷ്യനും വേണ്ടാത്ത CPM മാത്രം. അധികാരത്തിന്റെ വഴിയിൽ മലയോര ജനതയെ മറന്ന ചരിത്രമാണ് മിസ്റ്റർ ജോയ്സ് ജോർജ് താങ്കളുടെ പേരിൽ കുറിക്കപ്പെടുക. എനിക്ക് 50 ദിവസം തരൂ, പെട്രോളിന്റെ വില 50 രൂപയാക്കി തരാമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ മോദി 50 ദിവസം പോയിട്ട് 3650 ദിവസം കിട്ടിയിട്ടും പെട്രോളിന്റെയും ഡീസലിന്റെയും ഗ്യാസിന്റെയും വില ഇരട്ടിയും മൂന്നിരട്ടിയും ഒക്കെ ആക്കിയതല്ലാതെ 10 രൂപ പോലും കുറയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും മൂന്നാമതൊരവസരം ചോദിച്ച് മോഡിയുടെ ഗ്യാരണ്ടി എന്ന് അയാൾ ആർത്ത് വിളിക്കുന്നത് പോലെയാണ് ജോയ്സ് ജോർജ് നിങ്ങൾ ഇപ്പോൾ ഒരവസരം കൂടി ചോദിക്കുന്നത്. ഇല്ല ജോയ്സെ, തരാൻ നിർവാഹമില്ല.